കൂട്ടാനെന്ന് പറയും. കാരണം പണ്ടുള്ള അമ്മമാരൊക്കെയാണ് ഇങ്ങനെയുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കുക, പണ്ടുള്ള അമ്മമാരും അമ്മമാരൊക്കെ. ഇപ്പത്തെ മക്കൾക്ക് എന്താ ഭയങ്കര മടിയല്ലേ ഇതൊക്കെ ഉണ്ടാക്കാന്. അപ്പൊ വരി, എല്ലാരും വരി. അവിടെ വാഴയായാലും ചക്കയായാലും മാങ്ങയായാലും ഒക്കെ തരും. അപ്പൊ ഞങ്ങള് വെട്ടി പൊളിച്ച് കീറി മുറിച്ചെടുത്ത് ഇണ്ണിത്തണ്ട് പുറത്തെടുത്ത് ഇനി അതുകൊണ്ടാണ് കറി കേട്ടോ. അപ്പൊ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ കുക്കിങ്ങില് ഇത് കണ്ടോ, വാഴപ്പിണ്ടിയാണ്. വാഴപ്പിണ്ടി വെച്ചിട്ടാണ് നമ്മളിന്ന് കറി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പൊ അതാ ഈ വാഴപ്പിണ്ടി ഞാൻ ഇണ്ണിത്തണ്ട് എന്ന് പറയും. ഇതിലൊരു സൈസ് നാരുണ്ട് തൂങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊരു വെള്ളത്തിലിട്ടിട്ട് കോല് കൊണ്ട് ചുറ്റി ചുറ്റി അതിന്റെ നൂലൊക്കെ എടുക്കണം. എന്നിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഇതിൽ മുതിര ഇട്ടിട്ടുണ്ടാക്കും, അതുപോലെ ചെറുപയർ ഇട്ടിട്ടുണ്ടാക്കും, അതുപോലെ മൺപയറുണ്ടല്ലോ, വൻപയർ, അതൊക്കെ ഇട്ടിട്ടുണ്ടാക്കും. ഇവിടെ മൺപയർ അറിയും, വൻപയർ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇത് ഇത് കാണുമ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ പണ്ടുള്ള കാലത്ത് എല്ലാവരും ധാരാളം കഴിച്ചിരുന്ന ഒരു സാധനമാണ്. ഇപ്പോ വീട്ടമ്മമാർക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. ഒന്നാമത് വാഴ കൊലച്ച് അത് വാഴ വെട്ടി അത് കീറി പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഈ വാഴപ്പിണ്ടി എടുക്കണം, ഇണ്ണിത്തണ്ട് അറിയുന്ന സാധനം. അതൊക്കെ എടുത്ത് നമ്മളിത് അരിഞ്ഞത് കണ്ട നുറുക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് കറി വെക്കാൻ പോവാണ്. ഇത് ഞാൻ പകുതിയെ കറി വെക്കണുള്ളൂ, പകുതി ഒരു ദിവസം പകുതി ഒരു ദിവസം വെക്കും കേട്ടോ. അപ്പോൾ നുറുക്കി വെച്ചെന്ന് ഫ്രിഡ്ജിക്കാണ് കയറ്റി വെച്ചാൽ അത് കേട് വരാതെ നിൽക്കും. പക്ഷെ ഈ ചൂടത്ത് നമ്മൾ പുറത്ത് വെച്ചാൽ ഇത് പെട്ടെന്ന് ഇതിൻ്റെ നീരൊക്കെ വറ്റിയിട്ട് ഇത് വേഗം ചീഞ്ഞു പോവും. അപ്പൊ നുറുക്കിയിട്ട് ഫ്രിഡ്ജിക്ക് വെക്കാൻ വിചാരിച്ചു. അപ്പൊ ഇത് കൊണ്ടാണ് ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നുറുക്കി വെച്ചിട്ട് ഇതിന്റെ അടിയിൽ കൂടെ വെള്ളം ഇങ്ങനെ വരികയാണ്. ഈ ഇതിൽ ധാരാളം വെള്ളമുണ്ട്. ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിൽ എന്താ പറയാ ജലാംശം നിലനിർത്താനൊക്കെ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടത്. ശരീരത്തിൽ ധാരാളം വെള്ളത്തിന്റെ പിന്നെ വെള്ളത്തിന്റെ എന്താ പറയാ ജലാംശം നിലനിർത്താൻ നമ്മളെ സ്കിന്നൊക്കെ നല്ല, വെള്ളം കുടിക്കുന്ന ആൾക്കാരുടെ സ്കിന്ന് എന്താ നല്ലൊരു സോഫ്റ്റ്, നമ്മളെ സ്കിന്നൊക്കെ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് കിട്ടാനൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതിക്ക് ഞാൻ ഇടുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണേ മമ്പയറാണ് കേട്ടോ. വൻപ വൻപയർ കറി. ഇപ്പൊ ഇത് വെള്ളത്തിലിട്ടിട്ടില്ല, ഇത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ടാണ് ഇതും കൂടെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും എന്താ ചെയ്യാ, വാഴയൊക്കെ കൊലച്ച് കൊലയൊക്കെ വെട്ടി കളയുമ്പോ ഇണ്ണിത്തണ്ടൊക്കെ വെട്ടിയെടുക്കുക. ഇനിയിപ്പൊ ഞാനിപ്പോ ഇത് വാഴ നമ്മുടെ അയലോക്കത്തെ പാപ്പേട്ടൻ്റെ ഒക്കെ വാഴയെന്ന്, അപ്പൊ ഇത് കൊലച്ച് അതിന്റെ പഴം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അതാ പഴുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞങ്ങളെ അയൽവാസികളാണ്. അപ്പോൾ അവർ ഞങ്ങൾക്ക് അവിടെ വാഴയായാലും ചക്കയായാലും മാങ്ങയായാലും ഒക്കെ തരും. അപ്പോൾ ഞങ്ങൾ വെട്ടി പൊളിച്ച് കീറി മുറിച്ചെടുത്ത് ഇണ്ണിത്തണ്ട് പുറത്തെടുത്ത് ഇനി അതുകൊണ്ടാണ് കറി കേട്ടോ. അപ്പൊ നമുക്ക് കറി ഉണ്ടാക്കാൻ പോവാം, എല്ലാവരും വരി. അപ്പൊ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് വേഗം നാടൻ കൂട്ടാനിലേക്ക് പോകാം. അപ്പൊ ഇതിനൊക്കെ പലയിടത്തും പറയും അമ്മ കൂട്ടാനെന്ന് പറയും. കാരണം പണ്ടുള്ള അമ്മമാരൊക്കെയാണ് ഇങ്ങനെയുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കുക, പണ്ടുള്ള അമ്മമാരും അമ്മമാരൊക്കെ. ഇപ്പത്തെ മക്കൾക്ക് എന്താ ഭയങ്കര മടിയല്ലേ ഇതൊക്കെ ഉണ്ടാക്കാന്. അപ്പൊ വരി, എല്ലാരും വരി. വാഴയൊക്കെ കൊലച്ചിട്ടുണ്ടെങ്കിൽ ആരും കളയാൻ നിൽക്കണ്ട. ഇതുപോലുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നമ്മളെ ശരീരത്തിന് തന്നെയാണ് പ്രതിരോധ ശക്തി കിട്ടുന്നതും. നമ്മളെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് വെള്ളം നല്ലോണം എന്താ പറയാ നെയ്യപ്പം പോലുള്ള ശരീര സ്കിന്നാവും ഇതൊക്കെ ധാരാളം കഴിച്ചാൽ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കണ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പൊ എനിക്ക് ഏറെ വിഷമമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിലേക്ക് ഒരു കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ. നമ്മുടെ ഫേസ്ബുക്ക് പേജ് Bismi vlog എന്നാണ് കേട്ടോ. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. ഫേസ്ബുക്ക് പേജിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്കതിൽ വന്നിട്ടുള്ള കമൻസ് പഠിച്ചോനെ അത് പറയുകയാണെങ്കിൽ അതിൽ നിങ്ങൾ ഇങ്ങളെ ഈ ഇണ്ണിത്തണ്ട്, ഇടിച്ചക്ക, ചക്ക, മാങ്ങ ഒന്ന് പോയിക്കൂടെ തള്ളെങ്ങക്ക്. നിങ്ങൾ ഇപ്പം ഇപ്പത്തെ കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഫുഡൊന്നും കൊണ്ട് ഇങ്ങോട്ട് വരരുത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുപാട് നമ്മളെ വേദനിപ്പിക്കുന്ന കമൻസ് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇണ്ണിത്തണ്ടത്തെ നൂലെടുക്കുകയാണ് കേട്ടോ. വെള്ളമൊഴിച്ച് കഴുകി ഒന്നിങ്ങനെ തിരുമ്മി കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു കോല് വെച്ചിട്ട് രണ്ട് കമ്പുള്ളൊരു കോല് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചാൽ കുറച്ച് സമയം ചുറ്റിക്കട്ടോ. രണ്ട് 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 മൂന്ന് മിനിറ്റ് ചുറ്റിക്കുക. മൂന്ന് മിനിറ്റ് ഒന്നും വേണ്ട, രണ്ട് മിനിറ്റ് ചുറ്റിച്ചാൽ തന്നെ നമുക്കിതിന്മേ ഇതിൻ്റെ നൂല് കിട്ടും കേട്ടോ. ഈ അപ്പോൾ ഈ നൂല് നമ്മൾ എടുക്കാതെ ഇത് കറി വെക്കുകയാണെങ്കിൽ എന്താണെന്നറിയോ, പിന്നെ നമ്മൾ ചണ്ടിയായിട്ട് ഇങ്ങനെ തുപ്പേണ്ടി വരും. അപ്പോൾ കണ്ടോ, ഇത് ഇത്രയും നൂല് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെ കറക്കി എടുത്തിട്ട് നമുക്ക് വെള്ളം ഊറ്റിയിട്ട് നമുക്കിത് കറി വെക്കാം കേട്ടോ. ഇത്രയും കിട്ടിയേ. ഇനി നമുക്കൊരു പ്രാവശ്യം കൂടി അങ്ങനെ ചുറ്റിച്ചാൽ പിന്നെ അങ്ങനെ കിട്ടും കേട്ടോ. പിന്നെ കിട്ടാതിരിക്കുവോളം നമ്മളിങ്ങനെ ചുറ്റിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ നൂല് പോ പോണം കേട്ടോ. അതൊരു സൈസ് എന്താ പറയുക, അതിലുള്ള നാരുകളാണ്, ഒരു വളഞ്ഞി പോലുള്ള നൂലുകൾ വീണ്ടും കിട്ടിട്ടോ. ഇനി കിട്ടുണ്ടാവില്ല, ഞാൻ ഇപ്പോൾ കുറേ സമയമായിട്ട് ഇങ്ങനെ ചെയ്യണ്ടേന്ന്. അപ്പോൾ ഞാൻ പറയണത് കമൻസിനെ കുറിച്ചിട്ട് നമ്മൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള വിഭവങ്ങളോടാണ് താല്പര്യം, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനാണ് ഇഷ്ടം. ഇന്നിപ്പോൾ പടച്ചോനെ എത്തിച്ചിട്ട് അൽഹംദുലില്ലാ. പിന്നെ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിക്കനോ ബീഫോ അതൊക്കെ വാങ്ങി ഉണ്ടാക്കാൻ കഴിവില്ലാഞ്ഞിട്ടല്ല കേട്ടോ കൂട്ടുകാരെ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കണം. അപ്പോൾ കണ്ടോ, മൺപയർ ഞാൻ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് നല്ലതുപോലെ കുതിർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ മൺപയറും ഇണ്ണിത്തണ്ടും കൂടെ ഞാൻ ഡ്യൂട്ടിക്ക് പോകണമല്ലോ, എനിക്ക് അങ്കണവാടി പോകണം. പോണതിൻ്റെ മുന്നേ ഞാനിതൊന്ന് കുക്കറിലൊന്ന് വേവിച്ച് എടുക്കണം. കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടാണ് നമ്മളിത് തൂമിച്ചെടുക്കണം കേട്ടോ. ടൈമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് കാന്താരി കുട്ടന്മാരൊക്കെ വേണം കേട്ടോ, നല്ല എരിവ് വേണേ. അപ്പോൾ കുറച്ച് കാന്താരി അവിടെ പറിച്ച് കൊണ്ടുപോയി വെച്ചതുണ്ട്. പച്ചമുളക് നമ്മളെ വീട്ടിൽ മരത്തുമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ വീട്ടിലുള്ളത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പച്ചമുളകും ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഇടാനുള്ള മുളകൊക്കെ നമ്മളെ മരത്തുമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്നൊരു മൂന്നാല് മുളക് പറിച്ച് ഇതൊക്കെ പാടെ കീറി കഴുകി ആദ്യം ഒന്ന് കഴുകി എടുത്തിട്ട് പിന്നെ അതൊക്കെ പാടെ ഒന്ന് കീറി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്കൊരു കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ടൈം ഉണ്ടെങ്കിൽ അടുപ്പത്തിൽ അടുപ്പത്ത് വെക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പത്തിന് നമ്മളെ ചോറും വെന്തു. അപ്പോൾ എന്തിനാണ് മക്കളെ, ആരാണ് എന്താണെന്നൊന്നും അറിയില്ല, ബാഡ് കമൻറ്റ് കമൻറ്റ്സ് അങ്ങനെ എഴുതുന്നത്. ഫേസ്ബുക്ക് പേജിലാണ് ഇപ്പോൾ അധികം ബാഡ് കമൻറ്റ്സ് വരുന്നത് കേട്ടോ. ഞാനത് മൈൻഡ് ചെയ്യണമൊന്നുമില്ല. പക്ഷെ എനിക്ക് അവരോട് പറയാനുള്ളത്, ഞാൻ എന്തായാലും പിന്നെ പറഞ്ഞു മൃഗങ്ങളെ പോലെയാണ് കാടും പൊന്തയൊക്കെ കഴിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞോളൂ. നമ്മളെ ചെറുപ്പത്തിലെ എൻ്റെ രക്ഷിതാക്കൾ, എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ അത് തന്നെ ശീലിക്കും, എൻ്റെ മക്കളെ ഞാനത് ശീലിപ്പിക്കും. അപ്പോൾ ഇതിനൊന്നും ക്യാഷ് മുടക്കില്ലാഞ്ഞിട്ടാണോ കാടും പൊന്തയൊക്കെ കഴിക്കണം അങ്ങനെയുള്ള കമൻറ്റൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതാ നമുക്കതൊന്നും മൈൻഡ് ചെയ്യണ്ടല്ലേ. അപ്പോൾ കുറച്ച് അയില മീൻ ഉണ്ടായിരുന്നു, അതൊന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാൻ ഈ കല്ലെറിലിൽ. അപ്പോൾ അമ്മിമ്മ അരക്കണ അതേ ടേസ്റ്റ് തന്നെ കിട്ടും ഇങ്ങനെ ഈ കല്ലിൽ കുത്തിയെടുത്താൽ കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ കറക്കിയെടുക്കണേലേറെ ഇങ്ങനെ ചതച്ചെടുത്താൽ കല്ലുമ്മ ചതച്ചെടുക്കണ പോലെ തന്നെയാണ് ഇത്, കല്ല് വരലാണല്ലോ. ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യുക. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായിട്ട് ഞാൻ അതിൽ ഉലുവ പൊട്ടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇണ്ണിത്തണ്ടും പിന്നെ മൺപ മൺപയറൊക്കെ ഞാൻ ആ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അടുപ്പത്ത് ചോറ് വെന്ത സമയത്ത് നമ്മൾ അടുപ്പത്ത് ഇങ്ങനെ കറി ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വീട്ടമ്മമാർ സമയം ലാഭിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ നമ്മളെ പണികളെല്ലാം തീർക്കണ്ടേ, അതിനിടയ്ക്ക് ചായയും കടിയൊക്കെ അതും ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് കടി എന്ന് പറയുന്നത് ചായക്ക് കടി പുട്ടാണ് ചുടുന്നത് കേട്ടോ. പിന്നെ പപ്പടമുണ്ട് പുട്ടിക്ക്. പിന്നെ നമ്മുടെ അയൽവക്കക്കാർ പാട്ടേട്ടനും ലതേച്ചിയമ്മയൊക്കെ തന്നിട്ടുള്ള പഴമുണ്ട് കേട്ടോ, നല്ല മൈസൂർ പഴമാണ്. അപ്പോൾ അത് ചായക്ക് കടി അത് മതി വിചാരിച്ചു ഞാൻ പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പുട്ടിന് പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ട് നമ്മുടെ അരി വെള്ളത്തിലിട്ട് നമ്മുടെ ഉരലിൽ ഇടിച്ച് പൊടിച്ച് തരിച്ചെടുത്തിട്ടുള്ള പൊടി വറുത്തിട്ടുള്ള പുട്ടാണ് കേട്ടോ. അപ്പോൾ ആ പുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ നേരം വൈകിട്ടാണ് ഞാൻ അരി ഇടിച്ചതൊക്കെ, രാത്രിയായിരുന്നു കേട്ടോ ഇടിച്ചത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഉരലിടിച്ച് ചുട്ടെടുക്കണ പിന്നെ പുട്ട് അത്രയും ടേസ്റ്റ് ആവില്ലേ, അതിന് കറിയൊന്നും വേണ്ട. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ പഴം തന്നെയാണല്ലോ, അതിലേക്ക് നല്ല കോമ്പിനേഷൻ ആയിരിക്കും വിചാരിച്ചിട്ട് പുട്ടുണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തക്കാളി മിക്സിയിലിട്ടൊന്ന് അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് അരച്ചെടുത്തു. അപ്പോൾ എന്താണെന്നറിയാം, നല്ല ഗ്രേവി ആയിട്ട് വരും. നമ്മളെ തക്കാളിൻ്റെ എല്ലാ ഫ്ലേവറും നമ്മളെ കറിക്ക് കിട്ടുകയും ചെയ്യും, ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല വാളം പുളീൻ്റെ പുളി പിഴിഞ്ഞ വെള്ളമാണ്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് ഇതിലേക്ക് മത്തിക്കുട്ടന്മാരിട്ട് കൊടുക്കുക, ഉപ്പിട്ടിട്ട്. അപ്പോൾ ഈ അയില ഒരു വറ്റിച്ചെടുത്തത് പോലുള്ളൊരു ഗ്രേവി ആയിട്ടുള്ളൊരു കറിയും നമ്മളെ ഈ പിന്നെ ഇണ്ണിത്തണ്ടും പിന്നെ വൻപയറും കൂട്ടിയിട്ടുള്ളൊരു കൂട്ടാനും അതൊക്കെ തന്നെയുണ്ട് ഇന്നത്തെ കറി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ മല്ലിച്ചപ്പൊക്കെ ഇതിൽ വാട്ടിയപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അയിലക്കുട്ടന്മാർ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിൽ കിടന്നിങ്ങോട്ട് വെന്ത് രണ്ട് തള തിളച്ച് മൂടി വെക്കുക. വേണമെങ്കിൽ നമ്മളിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്താൽ കറിക്ക് ടേസ്റ്റ് കൂടും. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്താൽ നമ്മളെ കറി റെഡി ആയിട്ടോ. ഇത് അപ്പത്തിന് നമ്മളെ പിന്നെ വൺപയറും ഉള്ളിത്തണ്ടൊക്കെ വിസിൽ വന്ന് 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 വെന്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിൽ വെക്കുമ്പോഴത്തേന് വെന്ത് കിട്ടും. കാരണം ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുള്ള വൻപയറാണല്ലോ. അപ്പോൾ അത് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടുകും പൊട്ടിച്ചിട്ട് നമ്മളെ വൻപയർ തൂമിക്കുകയാണേ. കടുകും പൊട്ടിച്ചിട്ട് എന്താ പറയുക, പിന്നെ അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലതുപോലെ മൂത്തിട്ട് അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ഇതിലേക്ക് ഉണക്കമുളകില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിതിൽ ധാരാളം പച്ചമുളക്, കാന്താരി പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഇതിലേക്ക് ഉണക്കമുളകും കൂടെ വേണമെങ്കിൽ അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ കറിക്ക്. അപ്പോൾ ഉണക്കമുളക് ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ എടുത്തത്. അപ്പോൾ കുഞ്ഞാണിനോട് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞേനു കൊണ്ടുവരാൻ, കുഞ്ഞാണി മറന്നു പോയി. ഇതാ നമ്മളെ വൻപയറും ഉണ്ണിത്തണ്ടും നല്ലതുപോലെ വെന്ത് പോയി, നല്ലതുപോലെ വെന്തു. അതപ്പം ഉണ്ടായത്. ഇപ്പോൾ ഒരു വിസിൽ മതിയായിരുന്നു, രണ്ട് വിസിലായപ്പോഴത്തേനും നമ്മളെ വൻപയർ വെള്ളത്തിലിട്ടത് കൊണ്ടേ നല്ലോണം വെന്ത് പോയി. എന്നാലും സാരമില്ല, നല്ല ടേസ്റ്റ് ആവും കേട്ടോ കറിക്ക്. അപ്പോൾ ഇത് തൂമിച്ചത് ഇളക്കി അങ്ങോട്ട് കൊടുത്താൽ നമ്മളെ കറി റെഡി ആയിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇങ്ങനെയുള്ള കറികളൊക്കെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. വാഴയൊക്കെ വീട്ടിലുള്ളവർ വാഴൻ്റെ വാഴക്കൂമ്പ് ക ഇണ്ണിത്തണ്ട് കളയരുത് കേട്ടോ. ഇങ്ങനെ കറി വെച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ച് നോക്കണേ. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഇണ്ണിത്തണ്ട് എന്നൊക്കെ പറയണത്. കുട്ടികളെ, നമ്മളെ മക്കളതൊക്കെ കഴിപ്പിച്ച് ശീലിപ്പിക്കണം കേട്ടോ.
അപ്പോൾ അതെൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പളക്കപ്പളെ കിട്ടാൻ നിങ്ങൾ ആ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷനൊക്കെ അമർത്തണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഇതാ ഞാൻ ഇടിച്ച് പൊടിച്ച് തരിച്ച് വറുത്ത പുട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അയൽവാസികൾ തന്നിട്ടുള്ള പഴമാണ്. അപ്പോൾ അതാ പുട്ടും പുട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള പുട്ടുക്ക് രണ്ട് പപ്പടവും ഒരു പഴമൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവില്ലേ. അപ്പോൾ അതാ ഞാനിനി നാളെ വേറെ വീഡിയോയുമായിട്ട് വരട്ടോ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയെ കുറിച്ചിട്ടുള്ള എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇതുപോലെയുള്ള നാടൻ വീഡിയോയുടെ വീഡിയോ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാൻ വേണ്ടിയിട്ട് ടാറ്റാ.